ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ മൂത്ത അണ്ണൻ്റെ വീടിൻ്റെ വാർപ്പാണ്. അപ്പം ഞങ്ങൾ അവരെ വീട്ടിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഇരിക്കുന്ന എൻ്റെ അണ്ണനാണ് കേട്ടോ. കുറച്ച് പേര് കണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ഭയങ്കര വെയിൽ. അതുകൊണ്ട് അപ്പനും എൻ്റെ ഇളയ അണ്ണൻ, എൻ്റെ മകള്, അവരെ മക്കള്, അണ്ണൻ്റെ മോളെല്ലാവരും ഉണ്ട്. കൊള്ളാല്ലേ?
മൂക്കള മൂക്കള മൂക്കള.
തങ്കരുവേ, എന്റെ സുന്ദര തക്കട് വാവ, എന്തേ തക്കട് വാവ. ഗൗരി വീട്ട് നോക്കാതാണ്ടേ, ഒരു ഹായ് പറ, ഒരു ഹായ് പറടി. ഹായ്. പണി പകുതി മുക്കാലായിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് കയറി പോകാത്ത ഭയങ്കര വെയിൽ. അതുപോലെ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ നമ്മൾ നിൽക്കുന്നത് ശരിയല്ലല്ലോ. രാവിലെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് കാപ്പിയൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. കാപ്പിയൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ച്, കാപ്പിക്ക് ഇഡ്ഡലി സാമ്പാറുമായിരുന്നു, പിന്നെ ചായ ഉണ്ടായിരുന്നു. കുപ്പി വെള്ളമൊക്കെ 5-6 കുപ്പി വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാം കഴിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഇനി ഉച്ചക്കലത്തൊക്കെയുള്ള ഊണ് വരാനുണ്ട്. കുഞ്ഞിന് കൊടുക്കട്ടെ, വാവ തിന്നട്ടെ.
വാവയല്ല ചേച്ചി, അപ്പച്ചി.
പറഞ്ഞേ
തുപ്പിൽ പറ്റിയ ബിസ്ക്കറ്റ് തിന്നാൻ നല്ല ടേസ്റ്റാണ്.
എന്തിനാ എന്നിട്ട് കരയുന്നത്?
കരയ്ക്കുമല്ല മമ്മ, ഇതെല്ലാം തറയിലിടുന്നുണ്ട്.
പോട്ടെ പോട്ടെ.
ആണ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ആണ്ടേ
മോനെ, വാവയ്ക്ക് കൊടുക്കട്ടെ.
പോട്ടെ പോട്ടെ. മോള്
തുപ്പില് പറ്റിയതാ.
എന്നാ
ഞാൻ കഴിച്ചു.
ഇത് നക്കില്ല.
ഞാൻ കഴിച്ച്.
നക്കിയൊന്നും വേടി. വെയിൽ കൊണ്ട് ഇവിടെ അങ്ങ് നിൽക്കാൻ വയ്യ കേട്ടോ. ഞങ്ങൾ അപ്പുറത്തൊരു ഷെഡുണ്ട്, അങ്ങോട്ട് പോയിരിക്കുക. അതുകൊണ്ട് അതാണ് ആ കാണുന്നതാണ് അണ്ണന് വെക്കുന്ന വീട്. അതിൻ്റെ വാർപ്പൊക്കെ നടക്കുക. നിൽക്കാൻ വയ്യ, റോഡിലൊക്കെ ഭയങ്കര വെയിൽ, പെരു വെയിൽ. ഇപ്പം ഇവിടുന്ന് പതുക്കെ അങ്ങോട്ട് നടക്കാം. കുഞ്ഞുങ്ങളെയും കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്, അപ്പനും കുഞ്ഞുങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അണ്ണെന്താ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട് കൊച്ചുങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാനേ.
കേറടി. കണ്ണപ്പൻ്റെ കൂടെ കയറുക.
ആ കേരാ.
ആ അതോ കാണുന്ന വീട് തന്നെ.
ഏതാപ്പാ?
വീട് കാണും. ആ തോർത്തിറങ്ങുന്നുണ്ട്.
ആ ആ ആ ദേ അമ്മ, നില്ല, അമ്മ അങ്ങോട്ട് വരട്ടെ, നിക്കേ. ഇങ്ങോട്ടൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ, ഒരു ഏറ്റമുണ്ട്. എന്നെ കാത്ത് നിൽക്കുക പിള്ളേർ.
എന്തുവാ മോനെ അവിടെ നിന്നൊക്കെ പിച്ചുന്നേ? എന്തുവാ അവിടെ പിച്ചുന്നേ?
തൊട്ടാവാടി തൊട്ടതാ.
തൊട്ടാവാടി തൊട്ടായിരുന്നോ?
അത് കണ്ടമ്മ, സൂപ്പർ സ്ഥലങ്ങളാ, വൈബാട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ മരം. ആ വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മുള്ളുണ്ട് മുള്ളുണ്ട് ഇതിനകത്ത്.
വെള്ളം പക്ഷെ ഉണ്ടോന്ന് അറിയത്തില്ല. ഇനി നല്ല ഇതാ, ഇനി ആരെയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
വരുന്നാരെ?
പറ, ഇതെവിടെ പോന്നേ?
പറ.
ഹലോ ഗൈസ് പറ.
ഹലോ.
ആഹാ, ആന്ധ്രയിലെ ഭാഷയാടി ഇതൊക്കെ.
ഞാൻ അപ്പുറത്തൂടെ കടക്കുന്നുള്ളൂ, എനിക്ക് വെയിലുള്ള വയ്യ, എനിക്ക് വെയില്.
ഭയങ്കര വെയിൽ. അമ്മ അപ്പുറത്തോട്ട് പോയി.
ആ, ഇത് കൊള്ളാലോ.
കണ്ടോ, ഇവിടെ വേറൊരു വീട് ഇപ്പൊ വെച്ചിട്ടേക്കുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? വാർപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. എൻ്റെ വീട് ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Bye
Bye bye.
Tata.
Tata.
Hi.